ഇന്ത്യൻ രാഷ്ട്രീയം ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ട ഏറ്റവും മികച്ച കൂട്ടുകെട്ട് ഏതാണ്? സംശയമൊന്നുമില്ലാതെ പറയാം, യുപിയിൽ ഉദിച്ചുയർന്ന അഖിലേഷ് യാദവ് രാഹുൽ ഗാന്ധി സഖ്യമാണ് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സൂപ്പർ സഖ്യമെന്ന് പറയാം. യുപിയിൽ 50 സീറ്റ് പിടിക്കുമെന്ന് പ്രഖ്യാപിച്ചിറങ്ങിയ ബിജെപിയെ വെറും 33 സീറ്റിൽ ഒതുക്കിയ ഈ കൂട്ടുകെട്ട് വലിയ കുതിപ്പാണ് ഇന്ത്യൻ സഖ്യത്തിന് നൽകിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവസാനിച്ച് അധികമാകുന്നതിന് മുൻപ് തന്നെ ആ സൂപ്പർ കോംബോ വീണ്ടും അങ്കത്തട്ടിലേക്ക് ഇറങ്ങുകയാണ്. പാർലമെന്റിലേക്ക് മത്സരിച്ച് വിജയിച്ച എംഎൽഎമാർ നിയമസഭാ അംഗത്വം രാജിവെക്കുന്നതോടെ 10 നിയമസഭാ സീറ്റുകളിലേക്കാണ് ഉത്തർപ്രദേശിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത തിരിച്ചടിക്ക് പകരം വീട്ടാൻ ബിജെപി കളത്തിലിറങ്ങുമ്പോൾ വിജയം ആവർത്തിക്കാനായി ഇന്ത്യ സഖ്യവും രംഗത്തേക്ക് ഇറങ്ങുകയാണ്. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലും സഖ്യം തുടരുവാനാണ് എസ്പി കോൺഗ്രസ് പാർട്ടികളുടെ തീരുമാനം. 9 എംഎൽഎമാരായിരുന്നു ലോക്സഭയിലേക്ക് മത്സരിച്ചത്. ഇവരുടെ മണ്ഡലങ്ങൾക്ക് പുറമെ നേരത്തെ ഒഴിഞ്ഞുകിടക്കുന്ന ശിശാമു മണ്ഡലത്തിലും ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഇവിടുത്തെ SP MLA Irfan Solanki criminal കേസിൽ ശിക്ഷിക്കപ്പെട്ടതോടെ അയോഗ്യനാക്കപ്പെട്ടു. തുടർന്നാണ് ശിഷ്മാവുൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. പാർലമെന്റിലേക്ക് വിജയിച്ച സമാജ്വാദ് പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് ഒഴിയുന്ന കാർഹിലാണ് ശ്രദ്ധാകേന്ദ്രമാകുന്ന പ്രധാന നിയമസഭാ മണ്ഡലം. എസ്പിയിൽ നിന്നും ബിജെപിയിലേക്ക് എത്തിയ SP Singh ബാഗേലിനെ 67,000 വോട്ടിന് തോൽപ്പിച്ചായിരുന്നു അഖിലേഷ് യാദവ് കാർഹിൽ നിന്നും നിയമസഭയിലേക്ക് എത്തിയത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആഗ്രയിൽ നിന്നും മത്സരിച്ച് ജയിച്ച SP സിംഗിനെ ബിജെപി കേന്ദ്രമന്ത്രിയാക്കിയിട്ടുമുണ്ട്. അയോധ്യ അടങ്ങുന്ന ഫൈസാബാദിൽ നിന്നും വിജയിച്ച എസ്പിയുടെ അവധേഷ് പ്രസാദ് മിൽകിപൂർ MLA ആയിരുന്നു. അവധേഷ് സ്ഥാനമൊഴിയുന്നതോടെ ഇവിടെയും ഉപതെരഞ്ഞെടുപ്പിന് വേദി ഒരുങ്ങുകയാണ്. ഫൈസാബാദിലേറ്റ കനത്ത തോൽവി ബിജെപിക്ക് വലിയ ക്ഷീണമാണ് സമ്മാനിച്ചത്. അയോധ്യ രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഫൈസാബാദിൽ അവധേഷ് പ്രസാദ് 54,567 വോട്ടിനായിരുന്നു ബിജെപിയുടെ ലല്ലു സിംഗിനെ തോൽപ്പിച്ചത്. ഈ തോൽവി ആർഎസ്എസിനെയും ബിജെപിക്കെതിരെ തിരിച്ചിരുന്നു. രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന മണ്ഡലത്തിൽ ബിജെപി സ്ഥാനാർത്ഥി തോറ്റതിനെതിരെ ആർഎസ്എസ് നേതാക്കൾ വിമർശനവുമായി രംഗത്തേക്ക് വന്നു. അതുകൊണ്ട് തന്നെ അവധേഷിന്റെ മിൽക്പൂർ മണ്ഡലം പിടിച്ചെടുക്കുക എന്നത് ബിജെപിയുടെ മുഖ്യ അജണ്ടയായി മാറിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രകടനം ആവർത്തിക്കാൻ പറ്റുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് എസ്പിയും കോൺഗ്രസും രംഗത്തേക്ക് ഇറങ്ങുന്നത്. 2022-ൽ സഖ്യമില്ലാതെ മത്സരിച്ചപ്പോൾ എസ്പിക്ക് 1,39,005 വോട്ടുകളും കോൺഗ്രസിന് 3,166 വോട്ടുകളുമാണ് ലഭിച്ചത്. ബിജെപി സ്ഥാനാർത്ഥിക്ക് 90,567 വോട്ടും ലഭിച്ചു. ഇങ്ങനെ സഖ്യമായി മത്സരിച്ചാൽ ഇവിടെ കൂടുതൽ വോട്ട് നേടാനാകുമെന്ന് കോൺഗ്രസും എസ്പിയും കണക്ക് കൂട്ടുന്നുണ്ട്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എസ്പിക്ക് 37 സീറ്റും ബിജെപിക്ക് 33 സീറ്റുമാണ് ലഭിച്ചത്. കോൺഗ്രസിന് 6 സീറ്റും ലഭിച്ചിരുന്നു. രാമക്ഷേത്ര പ്രതിഷ്ഠ അടക്കമുള്ള വിഷയങ്ങൾ ഉണ്ടായിട്ടും ബിജെപിക്ക് കനത്ത തിരിച്ചടി നേരിടുകയും എസ്പി ഉയർന്നെഴുന്നേൽക്കുകയും ചെയ്ത യുപി മാറുന്ന രാഷ്ട്രീയത്തിന്റെ ദൃഷ്ടാന്തമാണ്. ഇത് രാജ്യത്തിന് മുന്നിലേക്ക് വെച്ച് നീട്ടിയിരിക്കുന്നു എന്നതും നമുക്ക് പറയാം.